ഹലോ ഗായ്സ്, ഈ കഴിഞ്ഞ ജൂൺ 9-ന് എന്റെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ ബർത്ത്ഡേ വീട്ടിൽ വെച്ചിട്ട് ഫ്രണ്ട്സ് എല്ലാവരും ഫാമിലി എല്ലാവരും കൂടി ഒരുമിച്ചാണ് ആഘോഷിച്ചത്. അപ്പോൾ നമ്മൾ അന്ന് ഈവനിങ് ബിരിയാണി വെക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ഇവനാണ് നമ്മുടെ ഷെഫ്, ഇവനാണ് നമുക്ക് ബിരിയാണി വെച്ച് തരാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ അതിന് വേണ്ട കുറച്ച് സാധനങ്ങൾ പർച്ചേസ് ചെയ്യാൻ വേണ്ടി വീടിന്റെ അടുത്തുള്ള കടയിലേക്ക് വന്നതായിരുന്നു കേട്ടോ.
എന്താ പരിപാടി? ബിരിയാണി വെക്കാൻ പോണ്.
Purchasing some things for cook.
ഞങ്ങളുടെ അൾട്രാ ഷെഫ് ഇവനാണ്.
ഈസ്റ്റേൺ വേണോ, നിറപ്പറ വേണോ? Then kitchen
നമ്മൾ എന്തിനാ വെറുതെ ഇവർക്ക് ആഡ് കൊടുക്കുന്നത്?
finally we got Nirapara. Then kitchen ട്രസ്റ്റീസിന്റെ pepper powder,
നമ്മള്
നെസ്ലെയുടെ കെച്ചപ്പ് ഫോർ സംതിങ്.
ബിരിയാണി ഉണ്ടാക്കാനും ഹണി ചിക്കൻ അല്ലല്ലോ, എന്ത് ചിക്കനാ? പെപ്പർ ഹണി ചില്ലി ചിക്കനും ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ പർച്ചേസ് ചെയ്യാൻ വന്നേക്കുന്നതാണ്. കുറേ സാധനങ്ങൾ നമ്മൾ പച്ചക്കറി സാധനം ചിക്കനൊക്കെ വാങ്ങി വെച്ചു. ഇനി അല്ലറ ചില്ലറ അൽക്കുരുത്ത ഐറ്റംസ് കൂടി വാങ്ങാൻ വേണ്ടിയിട്ട് ദേ വന്നിരിക്കുകയാണ് ഗൈസ്. ഇവനാണ് ഷെഫ്. അപ്പം നമ്മൾ ഇവനെ കൊണ്ട് തന്നെ പണിയെടുപ്പിക്കുന്നത്.
മുളക് പൊടി അവിടെ ഉണ്ടോ വീട്ടിൽ?
അറാബി AB
So we are on.
നിന്ന് ജീരകശാല അരി നമ്മൾ വാങ്ങിക്കഴിഞ്ഞെന്നൊക്കെ. ഇനി എന്തെങ്കിലും ആഡ് ചെയ്യാനുണ്ടോ ഷെഫ്?
നെയ്യ് വാങ്ങിക്കാനുണ്ട്.
നെയ്യ് എവിടെയെന്നറിയോ? ഇവിടെ അങ്ങോട്ട്
ഓക്കെ, thank you.
ആള് ഭയങ്കര പാവാട്ടോ, ഭയങ്കര ഒരു പ്യുവർ സോളാണ്.
ഷെഫ് പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്.
നമ്മുടെ ഗ്യാങ്ങിൽ എന്തെങ്കിലും പ്ലാനിങ്ങോ അല്ലെങ്കിൽ എന്തെങ്കിലും സംഭവമൊക്കെ ഓർഗനൈസ് ചെയ്യുന്നത് ഇവൻ തന്നെയായിരിക്കും മിക്കപ്പോഴും. അപ്പോൾ ദേ എല്ലാവരും എന്റെ വീട്ടിലുണ്ടായിരുന്നു, എല്ലാവരും എന്റെ പ്രിയപ്പെട്ട എല്ലാവരും എന്റെ അടുത്തുണ്ടായിരുന്നു എന്ന് തന്നെ പറയാം. ചിന്നി ഉണ്ടായിരുന്നു, നിധിചേട്ടൻ ഉണ്ടായിരുന്നു, എബി ഉണ്ടായിരുന്നു, ഗ്ലിഫിൻ ഉണ്ടായിരുന്നു, മൊയന്തുണ്ടായിരുന്നു, മൊയന്തിന്റെ അനിയത്തി കുഞ്ഞി, നമ്മുടെ അനിയത്തിക്കുട്ടിയും കൂടി ഇപ്രാവശ്യം ഉണ്ടായിരുന്നു. അപ്പാപ്പനും അമ്മാമ്മ എല്ലാവരും ഉണ്ടായിരുന്നു. ചിന്നതേ എനിക്ക് ഗിഫ്റ്റ് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ മാടി മാടി ഒളിച്ചെന്ന് വിളിക്കുക, വാ വാ എന്ന് പറഞ്ഞിട്ട്. ഞാൻ ആ ഗിഫ്റ്റും കൊണ്ട് എല്ലാവരുടെ ഇടയിലേക്ക് ഓടിയിട്ടാ. അപ്പോൾ ഇവരെന്റെ അടുത്ത് പറഞ്ഞു, നീ കണ്ണു പൊത്തിയിരിക്കുക, എന്നിട്ട് നമ്മൾ ഗിഫ്റ്റ് ഓപ്പൺ ചെയ്ത് ഇങ്ങനെ തരാമെന്ന് പറഞ്ഞു. ഞാനപ്പോൾ ഓക്കെ ശരി, ഞാൻ അഭിനയിക്കാമെന്ന് പറഞ്ഞ് കണ്ണ് പൊത്തിയിട്ട് ഇടം കണ്ണിട്ടൊക്കെ നോക്കുന്നത് എന്റെ സ്ഥിരം പരിപാടിയാണ് ഗൈസ്, എന്ത് ചെയ്യാം. അപ്പോൾ ഇതേ റിംഗ് ലൈറ്റാണ് എനിക്ക് ഗിഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഞാൻ എന്റെ റിംഗ് ലൈറ്റ് കേടായിട്ട് കംപ്ലൈൻ്റ് ആയിട്ട് നശിച്ചിരിക്കുമായിരുന്നു കയ്യിലിരിപ്പിന്റെ. അപ്പം അതിന് പകരം എനിക്കിപ്പോൾ വീഡിയോ ഒക്കെ ഞാൻ ചെയ്തു തുടങ്ങിയോണ്ട് തന്നെ ചിന്ന എനിക്ക് തന്ന ഗിഫ്റ്റാണ് ഈ റിംഗ് ലൈറ്റ്. ആൻഡ് അത് ഞാൻ പ്രതീക്ഷിച്ചില്ല ഗൈസ്, പ്രതീക്ഷിക്കാതെ കിട്ടിയ എനിക്കൊരു ഗിഫ്റ്റായിരുന്നു. ആൻഡ് എനിക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഭയങ്കര ഗിഫ്റ്റ്. അത് ഞാൻ എന്തോ അവിടെ നിന്ന് ഇങ്ങനെ കിടങ്ങണ കിടങ്ങണ പറയുന്നുണ്ട്. റിംഗ് ലൈറ്റ് പൊട്ടിച്ച് കഴിഞ്ഞപ്പോൾ സ്റ്റാൻഡും കൂടി ഇനി പൊട്ടിക്കാമെന്ന് പറഞ്ഞിട്ടുള്ളവരുടെ സാഹസികമായ കാട്ടായങ്ങളാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. Because എന്റെ അടുത്ത് പറഞ്ഞ് ഗിഫ്റ്റ് കിട്ടിയ എന്റെ എക്സൈറ്റ്മെൻറ്റിൽ തുള്ളിച്ചാടുമെന്ന്. ഞാൻ പറഞ്ഞു ഓക്കെ തുള്ളിച്ചാടാം എന്ന് പറഞ്ഞ് തുള്ളിച്ചാടിക്കൊണ്ടിരിക്കുന്നതാണ് നിങ്ങൾ കാണുന്നത്. എന്റെ ഫ്രണ്ട്സ് എനിക്ക് തന്ന ഗിഫ്റ്റ് എന്താണെന്ന് നിങ്ങൾക്ക് കാണണ്ടേ? ഇതേ ഒരു ഫ്രെയിം ആട്ടോ എനിക്ക് തന്നത്. അത് നമ്മളുടെ ഒരുമിച്ച് നിൽക്കുന്ന ഒരു ഫ്രെയിമാണ് നമുക്ക് തന്നത്.
അടിപൊളി ഫ്രെയിം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഭയങ്കര അൺഎക്സ്പെക്റ്റഡ് ആയിരുന്നു. ഒരു കാർട്ടൂൺ ഇമേജിൽ ഈ ഫ്രെയിം ഇങ്ങനെ ഇവരാക്കി തരുമെന്ന് എനിക്ക് ഒട്ടും പ്രതീക്ഷയുണ്ടായിരുന്നില്ല. അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അൺഎക്സ്പെക്റ്റഡ് ആയിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടമാവുകയും ചെയ്തു. ആൻഡ് എന്താ പറയുക, ഈ പരിപാടി ഇങ്ങനെ ഓണാക്കി കൊണ്ടുപോകുന്നത് നിതിൻ ചേട്ടൻ്റെയും മൊയ്ന്തിൻ്റെയും കഴിവാണ്. പാട്ട് വെക്കുന്നു, ഡാൻസ് കളിക്കുന്നു, ഡാൻസ് കളിക്കുന്നു, പാട്ട് വെക്കുന്നു. അപ്പാപ്പനും മൊയ്ന്തും വൻ സെറ്റായിരുന്നു, അടിപൊളിയായിരുന്നു അവരുടെ കോംബോ. നമുക്കത് ഭയങ്കര ഇഷ്ടമായി. എനിക്കത് ഭയങ്കര ഇഷ്ടമായി. കാരണം എൻ്റെ ഇത്രയും ഇങ്ങനെ ഭയങ്കര ക്രൗഡഡ് ആയിട്ട് ഞാൻ എൻ്റെ ബർത്ത്ഡേ ആഘോഷിച്ചിട്ടില്ല. അതായത് എനിക്ക് വേണ്ടപ്പെട്ട, എനിക്കിഷ്ടപ്പെട്ട ആൾക്കാരുടെ ഇടയിൽ ഫുൾ ഇങ്ങനെ ഓണായിട്ട് ഞാൻ ഇതുവരെ ഇങ്ങനെ ബർത്ത്ഡേ ആഘോഷിച്ചിട്ടില്ല. അതിന് thanks to my എന്താ പറയുക ഫ്രണ്ട്സ്. അവരാണ് ഇവിടെ വന്ന് ഇങ്ങനെ ഓരോ പ്ലാനിനും ഒരു മടിയില്ല, ഇത് വിളിച്ചാൽ വരും, ആ ഒരു സെറ്റപ്പ്. അവരാണ് എൻ്റെ ബർത്ത്ഡേ കളർഫുള്ളാക്കിയത്. ഇതേനാ നമ്മുടെ ബിരിയാണി ദമ്മിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, അത് പൊട്ടിച്ചു. ഞാനും ഗ്ലിഫിനും ബാക്കി എല്ലാവരും ഓരോ സ്ഥലത്തൊക്കെ ഇരുന്നിട്ട് ഫുഡ് കഴിക്കുവാണ് ഗൈസ്. കാരണം വിശപ്പങ്ങോട്ട് മാറ്റിയിട്ട് ബാക്കി പരിപാടിയിലേക്ക് കടക്കാം എന്നുള്ളൊരു ഇതിൽ നമ്മൾ ഒരുമിച്ചിരുന്ന് ഫുഡ് കഴിക്കുവാണ്. ദേ ഇവൻ്റെ ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വന്തമായി ഫുഡ് ഉണ്ടാക്കി എല്ലാവർക്കും വിളമ്പി കൊടുത്ത് അവർ സന്തോഷമായി അതിരുന്ന് കഴിക്കുന്നത് കാണാം. അതല്ലേലും അങ്ങനെയുള്ള എന്താ പറയുക, കുക്ക് ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവർ അവരുടെ ഒരു ഇതാണ് അവർ ഉണ്ടാക്കുന്ന ഫുഡ് മറ്റുള്ളവർ കഴിച്ച് സന്തോഷം നല്ലൊരു അഭിപ്രായം പറയണം എന്നുള്ളത് അവരുടെ എപ്പോഴത്തെയും ഒരു എന്താ പറയുക ആ ഒരു സംഭവമാണല്ലോ. അവനും ഭയങ്കര ഇഷ്ടമാണത്. അവന് ഫുഡ് ഉണ്ടാക്കിയിട്ട് കഴിച്ചിട്ട് നമ്മൾ അഭിപ്രായം പറയുന്നത് അവനും ഭയങ്കര ഇഷ്ടമാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ ദേ അവൻ ഫുൾ ഓണായി, എബി ഫുൾ ഓണായിട്ട് പിന്നെ ഈ പാർട്ടി അങ്ങോട്ട് മുന്നോട്ട് കൊണ്ടുപോയത് എബിയാണ്. ഭയങ്കര ഫണ്ണായിട്ടുള്ള രീതിയിലെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചിരിച്ച് ചിരിച്ച് ചത്തവൻ്റെ ഓരോ കാട്ടായം കാരണം. അങ്ങനെ ദേ ലാസ്റ്റ് എൻ്റെ കേക്ക് കട്ടിങ് ആണ്. ലൈക്ക് ഇത് എൻ്റെ ഡ്രസ്സിൻ്റെ തീമാണ്. ഞാൻ ബർത്ത്ഡേക്ക് ഒരു ഡ്രസ്സ് തയ്ച്ചായിരുന്നു, പക്ഷെ അത് ഇട്ടിട്ടുണ്ടായിരുന്നില്ല. വൈറ്റ് ആൻഡ് പിങ്ക് കോംബോ എൻ്റെ ഡ്രസ്സിൻ്റെ ഇതനുസരിച്ച് മാച്ച് ചെയ്യാനാണ് ഞാൻ ഇങ്ങനെ ഒരു കേക്ക് വാങ്ങിയത്. പിന്നെ വീട്ടിലായതുകൊണ്ട് തന്നെ ഞാൻ ഇവിടെ കിടന്നിങ്ങനെ ഓടി നടന്ന് പെരുമാറാനുള്ളതുകൊണ്ട് വീട്ടിലിടുന്ന ഒരു ഡ്രസ്സാണ് ഇട്ടത്, പുതിയ ഡ്രസ്സ് ഇട്ടിട്ടില്ല. അങ്ങനെ കേക്ക് കട്ടിങ് കഴിഞ്ഞു. എല്ലാവർക്കും ഇങ്ങനെ പെറുക്കി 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 കൊടുത്തോണ്ടിരിക്കുകയാണ്. ഇവരെ എല്ലാവരും കൂടി എൻ്റെ ബർത്ത്ഡേ അടിപൊളിയാക്കിട്ടോ. ബൈ.